Hi all, welcome to my YouTube channel P S C Solutions. അപ്പോൾ ഇന്നും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോയാണ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇന്നലെ നമ്മൾ നാഷണൽ അവാർഡ്സ് അവസാനം പ്രഖ്യാപിച്ച രണ്ട് വർഷത്തെ പറഞ്ഞായിരുന്നു അല്ലേ? അറുപത്തി ഒൻപതാമത്തെ നാഷണൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രഖ്യാപിച്ചു, അറുപത്തി എട്ടാമത്തെ നാഷണൽ അവാർഡ് രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ചു. അടുത്തത് പ്രഖ്യാപിക്കാൻ പോകുന്നത് എഴുപതാമത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചായിരുന്നു. അത് പഠിക്കുന്നതിന്റെ ഒപ്പം തന്നെ നമ്മുടെ സിലബസിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കല, സാഹിത്യം, കല, ഒരു ഫീൽഡിൽ സിനിമ കയറി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മലയാളത്തില് നാഷണൽ അവാർഡ്സ്, ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച സിനിമകള്, നടന്മാര്, നടിമാര്, സംവിധായകന്മാര്, ഇതൊക്കെ എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അപ്പൊ അതും കൂടെ നമുക്ക് പഠിക്കണം. നമ്മുടെ മൈൻഡിൽ പെട്ടെന്ന് കയറിക്കോളും. കാരണം നമ്മളെല്ലാവരും സിനിമയൊക്കെ കാണുന്നതുകൊണ്ട് തന്നെ പല പേരുകളും നമുക്ക് നന്നായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് എപ്പോഴും. സോ അതാണ് ഇന്നത്തെ ക്ലാസ്. ഉറപ്പായിട്ടും പഠിക്കണം കേട്ടോ. അവര് പി എസ് സി ചോദിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ എടുത്ത് നോക്കിക്കോ. നാഷണൽ അവാർഡ് കിട്ടിയ സിനിമകളും സംവിധായകന്മാരും വർഷവും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. എടുത്ത് നോക്കിക്കോട്ടോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. ഷുവറായിട്ടും പഠിക്കേണ്ട ഒരു പോർഷനാണ്. അപ്പൊ ആദ്യം ഞാൻ എടുക്കാൻ പോകുന്നത് ദേശീയ അവാർഡ് നേടിയ മലയാള ചിത്രങ്ങളാണ്. നമുക്കറിയാം, നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്ന ചെമ്മീനൊക്കെ നമ്മൾ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന ഒരു പേരാണ്. ദേശീയ അവാർഡ് നേടിയ മലയാള ചിത്രങ്ങൾ. പിന്നെ അത് ആ സംവിധായകർ ബ്രാക്കറ്റിൽ സൈഡിൽ കൊടുത്തിരിക്കുന്നത് ആ സിനിമ സംവിധാനം ചെയ്ത സംവിധായകരാണ്. അപ്പൊ അതിലേക്ക് കിടക്കാം. ചെമ്മീൻ. ചെമ്മീന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് നാഷണൽ അവാർഡ്, ദേശീയ അവാർഡ്, ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. സംവിധായകൻ രാമു കാര്യാട്ടാണ്. ഒരുപാട് പരീക്ഷകൾ ചോദിച്ചതാണ് അല്ലെ? സ്വയംവരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ. നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, തൊട്ടടുത്ത വർഷം നമുക്ക് കിട്ടി, എം ടി വാസുദേവൻ നായർ. ഈ എം ടി വാസുദേവൻ നായർ അദ്ദേഹം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ. ചിദംബരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജി അരവിന്ദൻ. പിറവി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഷാജി എൻ കരുൺ. കഥാപുരുഷൻ, കഥാപുരുഷനാട്ടോ, കഥാപുരുഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അടൂർ ഗോപാലകൃഷ്ണൻ. വാനപ്രസ്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഷാജി എൻ കരുൺ. എൻ ഉണ്ട് കേട്ടോ, എൻ കരുണാണ്, ഷാജി എൻ കരുൺ, ഷാജി എൻ കരുൺ. ശാന്തം രണ്ടായിരം ജയരാജ്. പുലിജന്മം രണ്ടായിരത്തി ആറ് പ്രിയ നന്ദനൻ. കുട്ടിസ്രാങ്ക് രണ്ടായിരത്തി ഒൻപത് പ്രിയ നന്ദനൻ, ഒറ്റ ഇതാട്ടോ, പ്രിയ നന്ദനൻ, പ്രിയ നന്ദനൻ സ്ത്രീയല്ല, പ്രിയ നന്ദനൻ ഒരൊറ്റ പേരാണ്. കുട്ടിസ്രാങ്ക് രണ്ടായിരത്തി ഒൻപത് ഷാജി എൻ കരുൺ. ആദാമിന്റെ മകൻ അബു രണ്ടായിരത്തി പത്ത് സലീം അഹമ്മദ്. മരക്കാർ അറബിക്കടലിന്റെ സിംഹം രണ്ടായിരത്തി പത്തൊമ്പത് പ്രിയദർശൻ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾക്കാണ് അല്ലെ? അദ്ദേഹത്തിന്റെ സ്വയംവരം അദ്ദേഹത്തിന്റെ സിനിമയാണ്, കഥാപുരുഷൻ അദ്ദേഹത്തിന്റെ സിനിമയാണ്. അപ്പൊ ഓർത്തിരിക്കുക, ഇത്രയും മലയാള സിനിമകൾക്കാണ് ദേശീയ അവാർഡ് നേടിയ മലയാള ചിത്രങ്ങളാണ് ഓരോ വർഷവും അവരുടെ ഡയറക്ടേഴ്സ് അങ്ങനെ ചോദിക്കാട്ടോ, സംവിധായകന്മാര് ചോദിക്കാം, വർഷവും ചോദിക്കാം.
ഓക്കെ, അടുത്തത് ദേശീയ അവാർഡ് നേടിയ നടന്മാരാണ്. നമ്മുടെ മലയാളത്തിൽ ദേശീയ അവാർഡ് നേടിയ നടന്മാരാണ് അടുത്തത് പറയാൻ പോകുന്നത്. പി ജെ ആന്റണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നിർമാല്യം ആദ്യമായിട്ട് കിട്ടിയത് അദ്ദേഹത്തിനാണ്. ഗോപി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കൊടിയേറ്റം, ബാലൻ കെ നായർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓപ്പോൾ, പ്രേംജി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പിറവി, മമ്മൂട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മതിലുകൾ ഒരു വടക്കൻ വീരഗാഥ, മോഹൻലാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഭരതം, മമ്മൂട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വിധേയൻ പൊന്തന്മാട, സുരേഷ് ഗോപി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കളിയാട്ടം, ബാലചന്ദ്ര മേനോൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സമാന്തരങ്ങൾ. ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഈ സുരേഷ് ഗോപി ബാലചന്ദ്ര മേനോൻ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന്ന് കിട്ടി. ചില സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഈ ബാലചന്ദ്ര മേനോന്റെ തൊണ്ണൂറ്റി ഏഴിന്ന് കാണിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് തൊണ്ണൂറ്റി എട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ സുരേഷ് ഗോപിയുടെ ചിലത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി എട്ട് എന്നാണ് കാണിക്കുന്നത്. ഞാൻ തൊണ്ണൂറ്റിയേഴ് എടുത്തു. അപ്പൊ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുക. മമ്മൂട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ബാബാ സാഹിബ് അംബേദ്കർ ഇംഗ്ലീഷ്, മോഹൻലാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വാനപ്രസ്ഥം, മുരളി രണ്ടായിരത്തി ഒന്ന് നെയ്ത്തുകാരൻ, സലീം കുമാർ രണ്ടായിരത്തി പത്ത് ആദാമിന്റെ മകൻ അബു, സുരാജ് വെഞ്ഞാറമ്മൂട് രണ്ടായിരത്തി പതിമൂന്ന് പേരറിയാത്തവര്. സുരാജ് വെഞ്ഞാറമ്മൂടിനാണ് അവസാനമായിട്ട് ഇപ്പൊ നിലവിൽ ദേശീയ അവാർഡ് നേടിയ മലയാള നടന്മാര്. ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാണ്? പി ജെ ആന്റണിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നിർമാല്യം. ഏറ്റവും കൂടുതൽ ലഭിച്ചത് മമ്മൂട്ടിക്കാണ്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കിട്ടി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കിട്ടി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് കിട്ടി. അദ്ദേഹത്തിന് മൂന്ന് പ്രാവശ്യം ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മോഹൻലാലിന് രണ്ട് പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ സുരേഷ് ഗോപി, നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാവുന്ന സുരേഷ് ഗോപി, അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമ്മൂട്, സലീം കുമാർ, ബാലചന്ദ്ര മേനോൻ അവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൺഫ്യൂഷനായി പോകരുത്, ഉറപ്പായിട്ടും പഠിക്കേണ്ട ടോപ്പിക്കാണ്. ഇനി അടുത്തത് ദേശീയ അവാർഡ് നേടിയ നടിമാർ മലയാളം, അതാണ് അടുത്തത് പറയാൻ പോകുന്നത്. ശാരദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് തുലാഭാരം, ശാരദ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സ്വയംവരം, ശാരദ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നിമഞ്ജനം. ഇത് തെലുങ്കാട്ടോ. ഇത് ഞാൻ എടുത്തത് എന്താന്ന് വെച്ചാൽ ശാരദ മലയാളിയല്ല, പക്ഷെ എന്നാലും മലയാളത്തിൽ വളരെ ആക്റ്റീവ് ആയിരുന്നു, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ശോഭ മലയാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് പസി, തമിഴ് എന്ന് പറഞ്ഞൊരു സിനിമ, സോറി തമിഴ് സിനിമയ്ക്കാണ് ലഭിച്ചത് പസി. പിന്നെ മോനിഷ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നഖക്ഷതങ്ങള്, ശോഭന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മണിച്ചിത്രത്താഴ്, ശോഭന രണ്ടായിരത്തി പതിനൊന്ന് മിത്ര my friend English മൂവിയാണ്, മീര ജാസ്മിൻ രണ്ടായിരത്തി മൂന്ന് പാഠമൊന്ന് ഒരു വിലാപം, സുരഭി ലക്ഷ്മി രണ്ടായിരത്തി പതിനാറ് മിന്നാമിനുങ്ങ്, കീർത്തി സുരേഷ് രണ്ടായിരത്തി പത്തൊമ്പത് മഹാനടി, തെലുങ്ക് സിനിമയാണ്, കീർത്തി സുരേഷ് മലയാളി ആയതുകൊണ്ട് എടുത്താണ്. അപർണ ബാലമുരളി രണ്ടായിരത്തി ഇരുപത് സുരൈ പോട്ടർ തമിഴ് സിനിമയാണ്, മലയാളി ആയതുകൊണ്ട് എടുത്തതാണ്. ഓക്കെ, ഇതിലെന്തെങ്കിലും ഇയേഴ്സ് എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയത്, ചില സ്ഥലത്ത് മാറ്റി അവർ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക.
അപ്പോൾ നമ്മൾ നാഷണൽ അവാർഡ്, ദേശീയ പുരസ്കാരം ലഭിച്ച സിനിമകൾ, മലയാളത്തിലുള്ള സിനിമകൾ കണ്ടു, നടന്മാർ കണ്ടു, നടിമാർ കണ്ടു. അടുത്തത് സംവിധായകരാണ്, ഇമ്പോർട്ടന്റ് ആട്ടോ. അടൂർ ഗോപാലകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സ്വയംവരം, ജി അരവിന്ദൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കാഞ്ചന സീത, ജി അരവിന്ദൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് തമ്പ്, അദ്ദേഹത്തിന് അടുപ്പിച്ച് കിട്ടി, ചിലപ്പോ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അടൂർ ഗോപാലകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുഖാമുഖം, ജി അരവിന്ദൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒരിടത്ത്, അടൂർ ഗോപാലകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് അനന്തരം, ഷാജി എൻ കരുൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പിറവി, അടൂർ ഗോപാലകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മതിലുകൾ, ടി വി ചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പൊന്തന്മാട, മമ്മൂട്ടിക്കും ആ സിനിമയ്ക്ക് തന്നെ കിട്ടി. ജയരാജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കളിയാട്ടം, സുരേഷ് ഗോപിക്കും ലഭിച്ചു. രാജീവ് നാഥ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനനി, അടൂർ ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി ഏഴ് നാല് പെണ്ണുങ്ങൾ, ജയരാജ് രണ്ടായിരത്തി പതിനേഴ് ഭയാനകം, സച്ചി കെ ആർ സച്ചിദാനന്ദൻ രണ്ടായിരത്തി ഇരുപത് അയ്യപ്പനും കോശിയും. അതാണ് നമുക്ക് അവസാനം മികച്ച ഇതായിട്ട് സോറി സംവിധായകരിനകത്ത് ലാസ്റ്റ് വന്നത്. ഓക്കെ, അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കും, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കിട്ടിയത് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഏഴിൽ കിട്ടി, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കിട്ടി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കിട്ടി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കിട്ടി, പിന്നെ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അഞ്ച് പ്രാവശ്യം ഓക്കെ അവാർഡ് നേടിയ, ദേശീയ അവാർഡ് നേടിയ മലയാളി സംവിധായകനാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം അടൂർ ഗോപാലകൃഷ്ണനാണ്. പിന്നെ ജി അരവിന്ദന്റെ കാര്യം പറയണം, അദ്ദേഹത്തിന് അടുപ്പിച്ച് കിട്ടി നയൻറ്റീൻ സെവൻറ്റി സെവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എഴുപത്തി എട്ടിലും കിട്ടി. അതുകൂടാതെ ജി അര അരവിന്ദന് ഒരു പ്രാവശ്യം കൂടെ കിട്ടിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില്. മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഓർത്തിരിക്കുക, ഈ പേരുകളും വർഷങ്ങളും ഇയേഴ്സും ഒക്കെ കുറെയൊക്കെ നമ്മുടെ മനസ്സിലിരിക്കും. കാരണം സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കാണുന്നതുകൊണ്ട് തന്നെ കുറെയൊക്കെ നമ്മുടെ മനസ്സിലിരിക്കും, പേരുകളും കുറെയൊക്കെ നമ്മുടെ മനസ്സിൽ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും പഠിക്കേണ്ട ഒരു ടോപ്പിക്കാട്ടോ, പി എസ് സി ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഇനിയും ഉണ്ട്. ഇനിയുള്ള ദിവസം നന്നായിട്ട് റിവൈസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക ക്വസ്റ്റ്യൻസ്. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഒക്കെ നന്നായിട്ട് പഠിക്കുക. നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. ജി കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വാസ്റ്റാ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, നമ്മൾ പഠിച്ചെത്തില്ല. പക്ഷെ മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ മുപ്പതിനകത്ത് ഒരു ഇരുപത്തഞ്ച് മാർക്ക് അല്ലെങ്കിൽ ഇരുപത്തിനാല് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.